ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ മുന്നിലേക്ക് കേട്ടോ. ഇന്നലെ 11 മണി വരെ ഞാൻ രാഗം തിയേറ്ററിലുണ്ടായിരുന്നു. 11:05-ന്റെ ഷോയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ടിക്കറ്റ് നിലവാരം വരെ ഞാൻ നോക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത ഞാൻ ഇന്നലെ ആ 11 മണിയുടെ ആ റിപ്പോർട്ട് എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്നെ കുറേ പേര് വിളിച്ചു പറഞ്ഞു, അണ്ണാ കൊളക്കോഴിയും ചാത്തന്റെയും ഒക്കെ യൂട്യൂബ് വീഡിയോ എടുത്തു പോയി എന്നുള്ളത്. അങ്ങനെ ആ വീഡിയോ എടുത്തു പോകാനുള്ള എന്റെ കാരണം ഒരു കണക്കിൽ സന്തോഷിക്കാണ്. കാരണം എന്താണെന്നറിയോ, ഒരു സിനിമയെ തകർക്കുന്ന കുറെ മക്കളുണ്ട്. ആ മക്കളെ അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര പേരുടെ കഷ്ടപ്പാടാണ് ഒരു സിനിമ എന്നുള്ളതുണ്ടോ. ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ അത് കാണിക്കാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. ഒരു സിനിമയും തകർത്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല, വീഡിയോ ചെയ്യൂല. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ 2023-24 നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ, മെഗാസ്റ്റാർ എന്നില്ലെങ്കിലും വേണ്ടില്ല, മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ, നമ്മളൊക്കെ ചെറുപ്പം തൊട്ട് കണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു നടൻ, ആ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം ഡീഗ്രേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ കുറവുകളും മാത്രം എടുത്ത് കാണിച്ചുകൊണ്ട്. ആയിക്കോട്ടെ, ആ ഒരു സിനിമയ്ക്ക് ഇന്നലെ നമ്മുടെ ഗംഭീര മഴ തൃശ്ശൂർ നല്ല ഒരു ഇതല്ല അവിടെ ഇപ്പോൾ മഴ കേരളത്തിൽ. എന്നിട്ടും എത്രമാത്രം ഫാമിലി കുട്ടികളൊക്കെ എടുത്ത് കൈക്കുഞ്ഞുങ്ങളെടുത്തിട്ട് വരാം തിയേറ്ററിലേക്ക് വരാം. അതെന്താ, ആ മമ്മൂട്ടിയുടെ ആ പടം കാണാൻ വേണ്ടിയിട്ടല്ലേ? എന്നിട്ട് ഓരോരുത്തർമാരെ ചാനൽ എടുത്ത് പോയിട്ട് വീണ്ടും അതിൽ അപ്ലോഡ് ചെയ്യാൻ നാണല്ലടാ. ഞാൻ ഇപ്പൊ തൃശ്ശൂരാണ് നിൽക്കുന്നത്, എൻ്റെ വീടും തൃശ്ശൂർ തന്നെയാണ്. ഞാൻ ആ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഞാൻ ഇപ്പൊ രാഗം തിയേറ്ററിൽ പോയിട്ട് അതിന്റെ മുന്നിൽ നിന്നിട്ടാണ് വീഡിയോ ചെയ്യണത്, അല്ലാതെ നമ്മൾ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ടല്ല. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നമസ്കാരം, ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ രാഗത്തിന്റെ മുന്നിൽ. സമയം 8:35 ട്ടാ. ഇവിടെ 4 ഷോകളാണ് വെച്ചിരിക്കുന്നത്. ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ. ഇന്നലെ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത് 6 കോടിക്ക് മുകളിൽ കളക്ഷനാണ്. എത്രയൊക്കെ ഡീഗ്രേഡ് നടത്തിയാലും എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും നല്ല സിനിമ എന്നും വിജയിക്കുന്നുള്ളതിന്റെ തെളിവാണ്. ഇന്നലെ ഇവിടുന്ന് ഞാൻ 11:05-ന്റെ ഷോ വരെ, വൈകിട്ടുള്ള 11:05-ന്റെ ഷോ വരെ ഞാൻ റിപ്പോർട്ട് എടുത്തിട്ടാണ് പോയത്. ഹൗസ് ഫുള്ളാണ് രാഗം. 700-ന് മേലെ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഈ ഒരു രാഗം തിയേറ്ററും അതുപോലെ തന്നെ തൃശ്ശൂർ 4-5 തിയേറ്ററുകളിലെ സിനിമ കളിക്കുന്നത്. നമുക്കറിയാം മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ 500 സ്ക്രീനിന് മേലെ ഈ സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസാണ്. ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയ കളക്ഷൻ തകർക്കാൻ നോക്കിയിട്ട് കാര്യമില്ല മക്കളെ. 17 കോടിക്ക് മുകളിലാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പൊ കൊളക്കോഴിയല്ല, ചാത്തനല്ല, ഉണ്ണിയപ്പല്ല, എന്ത് എന്ത് സാധനം വന്നിട്ടും കാര്യമില്ല, നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല. മമ്മൂട്ടി സിനിമ അടിച്ച് കയറിയിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ. എന്തായാലും കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകളും സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളും നമ്മുടെ വീഡിയോയിലൂടെ ചെയ്യും. നീ വീട്ടിലിരുന്നിട്ടോ നിങ്ങൾ വീട്ടിലിരുന്നിട്ടോ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. തൃശ്ശൂർ രാഗത്തിൽ വേണമെങ്കിൽ വന്ന് നോക്കിക്കോ. നമ്മൾ തൃശ്ശൂരുകാരനാണ്. നമ്മുടെ ചാനലിന്റെ പേര് Time ok ഒന്നുകൂടി പറഞ്ഞുതരാം. മമ്മൂട്ടിയുടെ ഫാൻസ് പവറും മമ്മൂട്ടിയുടെ സിനിമ നല്ലതാണെങ്കിൽ സൂപ്പർ ഹിറ്റ് തന്നെയാണെന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. ഓക്കെ, കൂടുതൽ അഡീഷണൽ ഷോകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സിനിമാ തിയേറ്ററിൽ. ഞാൻ ഇന്നൊരു വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, പക്ഷേ മലയാളം ഇൻഡസ്ട്രി, മലയാള സിനിമകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കാണാം. പവി കെയർ ടേക്കറിനും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകൾ ഞാൻ എല്ലാ സിനിമകൾക്കും ചെയ്തിട്ടുണ്ട്. ഇനി ലാലേട്ടൻ്റെ സിനിമകൾക്കും കൂടി ഞാൻ അടിപൊളി വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും ടർബോ സിനിമേനെ തകർക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ കോഴിക്കോട്ടേക്കാണ് പോണത്. അപ്സര തിയേറ്റർ തുറന്നിട്ടുണ്ട്. ഞാൻ അവിടുത്തെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.